മാലിന്യമുക്തം നവകേരളം ടു പോയിന്റ് സീറോ രണ്ടാം ഘട്ട പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണർകാട് പഞ്ചായത്തിനെ പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റാൻ ശില്പശാല നടത്തി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രേമ ബിജു ഉദ്ഘാടനം ചെയ്തു.
മണർകാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ജോൺ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് രവീന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് വി ഒ രഘു എം ഡി നന്ദിയും പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ രേഖാമോൾ കെ ബി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫിലിപ്പ് കിഴക്കേപ്പറമ്പിൽ, പഞ്ചായത്ത് സെക്രട്ടറി ബിജു കെ സി തുടങ്ങിയവർ സംസാരിച്ചു. ശുചിത്വ mission block resource person Harikumar Mattakkara, thematic expert Renu R, Soumya K S, panchayat assistant secretary Binoy P T, Harithakarmasena consortium president Girija, secretary Lakshmi Raj, Kudumbashree chairperson Ambika തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. സന്നദ്ധ സംഘടന, വ്യാപാരി വ്യവസായി, ആശാ വർക്കർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ ഘടക സ്ഥാപനങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. I four U news, Ettumanoor.